mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥൻ കള്ളും കുടിച്ച് വന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് തന്നെ മഞ്ജു ആലോചിച്ചുകൊണ്ടേയിരിക്കുന്നു. എത്ര കള്ള് കുടിച്ച് വന്നാലും ഇതുപോലുള്ള കള്ളത്തരമൊന്നും പറയാറില്ല. ഇതിലെന്തോ വാസ്തവമുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അയാൾ ഇത്രയും സന്തോഷിക്കില്ല എന്ന കാര്യം മഞ്ജു ഉറപ്പിക്കുന്നു. സത്യം അറിയാൻ വേണ്ടിയിട്ട് സാഗറിനെ വിളിച്ച് ചോദിക്കുന്നുണ്ടെങ്കിലും സാഗറിന് ഇതിനെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലെന്ന് തോന്നുന്നു. അല്ലെന്നുണ്ടെങ്കിൽ സാഗർ താൻ വിളിക്കാതെ തന്നെ തന്നെ വിളിച്ച് പറയേണ്ടതാണ്. എന്തായാലും ഈ വക കാര്യങ്ങൾ ഉണ്ണിയേട്ടനോടായാലും അമ്മയോടായാലും ഫോണിലൂടെ ചോദിക്കാൻ പാടില്ല. അതുകൊണ്ട് നേരിട്ട് തന്നെ കമലേശ്വരം വീട്ടിൽ പോയി കാര്യങ്ങൾ അറിഞ്ഞേ മതിയാകുമെന്നൊക്കെ ഉറപ്പിക്കുന്നുണ്ട് മഞ്ജു. അങ്ങനെ പിറ്റേ ദിവസം മേഘനാഥൻ വീട്ടിൽ നിന്ന് പോയതിന് ശേഷം മഞ്ജു റെഡിയായി ഒരു ഓട്ടോ വിളിച്ച് കമലേശ്വരം വീട്ടിലേക്ക് ചെന്ന് കയറുന്നുണ്ട്. കമലേശ്വരം വീട്ടിലേക്ക് ചെന്നതും ദുർഗാമ്മ മഞ്ജുവിനെ കാണുന്നുണ്ട്. അങ്ങനെ ഓടി വന്ന് സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മോളെ, നീ എന്താ ഒരു മുന്നറിയിപ്പ് കൂടാതെ വന്നത്? മേഘനാഥൻ നിന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നോ? എന്തായാലും നമുക്കിനി സന്തോഷത്തിൻ്റെ ദിവസങ്ങളാ വരാൻ പോകുന്നേ. എന്തീ മേഘനാഥൻ അവനെയും കൂടി കൂട്ടി വന്നൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിഞ്ഞൂടാ അയാൾ എവിടെ പോയതാ, എപ്പോൾ വരുമെന്നൊന്നും. നിങ്ങൾ തമ്മിലുള്ള പിണക്കം ഇതുവരെ മാറിയില്ലേ? നിന്റെ ഫോണിലേക്ക് ആരോ മേഘനും മറ്റൊരു പെൺകുട്ടിയായിട്ട് ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ അയച്ചത് നിങ്ങളുടെ കുടുംബജീവിതം തകർക്കാൻ വേണ്ടിയിട്ടാ, അല്ലാതെ ആ ഫോട്ടോയിൽ യാതൊരു വാസ്തവവും ഇല്ല മോളെ, മേഘൻ ഒരു പാവാ എന്നൊക്കെ പറയുന്നു. അന്നേരം മഞ്ജു പറയുന്നു, ഞാനതൊന്നും അറിയാനും പറയാനും വന്നതല്ല. ഇന്നലെ രാത്രി മേഘേട്ട എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു. mahalekshmi മേലോട്ട് പോയി. എന്താ കാര്യം? അത് ഈ മേഘേട്ടന് വല്ല പങ്കുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒന്നും വ്യക്തമായിട്ട് പറയുന്നില്ല. അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അന്നേരം ദുർഗാമ്മ പറയുന്നു, മോൾ അറിഞ്ഞ കാര്യങ്ങളെല്ലാം സത്യം തന്നെയാണ്. നമ്മുടെ കുടുംബത്തിൽ അധികപ്പറ്റായി കയറി വന്നവൾ ഇന്നലെ രാത്രി കത്തിയെരിഞ്ഞ് ചാമ്പലായി തീർന്നു മോളെ. ഇനി എന്തായാലും നമുക്ക് സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. അതൊക്കെ കേട്ടിട്ട് മഞ്ജു ആകെ അങ്ങ് ഷോക്കായിട്ട് കണ്ണ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്താ അമ്മ ഈ പറയുന്നത്, എന്താ ഉണ്ടായെന്ന് തെളിച്ചു പറയാൻ പറയുന്നു. മേഘനാഥനും കരുണമോളുടെ അച്ഛനും കൂടി കുറച്ച് ഗുണ്ടകളെയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു mahalekshmi തീർക്കാൻ വേണ്ടിയിട്ട്. അതും പ്രകാരം സുരേഷ് എന്ന് പറയുന്ന ഡ്രൈവറെ മേഘൻ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ ചേർന്ന് പിടിച്ചുകൊണ്ട് വന്ന് ദേഹത്ത് ബോംബൊക്കെ ഫിറ്റ് ചെയ്ത് പേടിപ്പിച്ച് ഭയപ്പെടുത്തി mahalekshmiയെ അവർ പറഞ്ഞ ഗോഡൗണിൽ എത്തിച്ചു. സി സി ടി വി ഒന്നും ഇല്ലാത്ത സ്ഥലത്തൂടെയാണ് വണ്ടി തിരിച്ച് ഗോഡൗണിൽ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ സുരേഷ് എന്ന് പറയുന്ന ഡ്രൈവറുമായിട്ട് അവൾ ഒളിച്ചോടി പോയെന്നേ ആരും വിചാരിക്കുകയുള്ളൂ. അങ്ങനെ നമുക്ക് വരുത്തി തീർക്കാനും ആകും. അങ്ങനെ ആ ഗോഡൗണിൽ എത്തിച്ച അവളെ ആ ഗുണ്ടകൾ കൊന്നു. ശേഷം രാത്രി മേഘനും കരുണമോളുടെ അച്ഛനും കൂടി ചെന്ന് മരണം ഉറപ്പുവരുത്തി. ശേഷം ചിതയൊരുക്കി മേഘനും പ്രതാപനും കൂടി ചേർന്ന് തീ കൊളുത്തി. ശരിക്കും പറഞ്ഞാൽ മേഘൻ ഇത്തവണ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ നല്ല മിടുക്കന്മാർ തന്നെയായിരുന്നു. എങ്കിലും പല തവണ നമുക്ക് അബദ്ധം പറ്റിയിട്ടില്ലേ? അവൾ മരിച്ചു എന്ന് വിചാരിച്ചതിന് ശേഷം ആഘോഷങ്ങൾക്കൊടുവിൽ അവൾ കയറി വരുന്നത് കണ്ട് നമ്മൾ സങ്കടപ്പെട്ട് നിൽക്കേണ്ടി വന്നിട്ടില്ലേ? ആ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ അവളുടെ മരണം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് മേഘനും കരുണമോളുടെ അച്ഛനും കൂടി പോയി കണ്ടത്. അതെല്ലാം കേട്ട് മഞ്ജു ആകെ അങ്ങ് ഷോക്കായി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും വലിയ ക്രൂരത കണ്ണേട്ടനോട് വേണ്ടായിരുന്നു. കണ്ണേട്ടന് ഇത്രയും വലിയ പോരായ്മ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അതെല്ലാം ഉൾക്കൊണ്ട് കണ്ണേട്ടന് ജീവിതം കൊടുക്കാൻ മനസ്സ് കാണിച്ച വലിയ മനസ്സിനുടമയാണ് mahalekshmi ഏട്ടത്തി.
അങ്ങനെയുള്ള ഒരാളെ നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഇല്ലായ്മ ചെയ്തത് മോശമായിപ്പോയി. മാത്രമല്ല, ഇത്രയും നല്ല സ്വഭാവത്തിനുടമയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ഇനി കണ്ണേട്ടൻ്റെ ജീവിതത്തിൽ കിട്ടുമോ? മോളെ, നീ എന്തൊക്കെയാ പറയുന്നേ? അവൻ ഒരു കല്യാണം കഴിച്ചതേ സന്തോഷമായി. ഇനി ഒന്നും കൂടി കെട്ടാനുള്ള ഒരു അവസരം നമ്മളായിട്ടുണ്ടാക്കില്ല. മാത്രമല്ല, നിന്റെ ഭർത്താവായ മേഘൻ്റെ പിന്നാലെ ശല്യം കൊണ്ട് നടന്നിട്ടുള്ളവളാണ് ഈ പറയുന്ന mahalekshmi എന്ന് പറയുന്നവൾ. അതൊക്കെ നീ മറന്നോ? അന്നേരം മഞ്ജു പറയുന്നുണ്ട്, മേഘൻ്റെ പിന്നാലെ ഇവരാണോ നടന്നത് അതോ മേഘനാണോ ഇവരുടെ പിന്നാലെ നടന്നെന്നുള്ള കാര്യമൊക്കെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നത് നല്ലത്. എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? ഇപ്പോഴും നിനക്ക് മേഘനോടുള്ള പിണക്കമൊന്നും മാറിയില്ലേ എന്ന് ദുർഗാമ്മ ചോദിക്കുന്നു. ബന്ധുക്കളാണെന്നും പറഞ്ഞുകൊണ്ട് ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. അവരൊക്കെ സ്വത്ത് മോഹിച്ചായിരിക്കും കൂടെ നിൽക്കുന്നത്. നമ്മൾ കണ്ണേട്ടനോട് എങ്ങനെയാ നിൽക്കുന്നത് അതുപോലെ തന്നെയായിരിക്കും ചിലർ നമ്മളോടൊപ്പം നിൽക്കുന്നത്. ജീവിതത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ചതിയാണ് അമ്മയുടെ മോക്ക് കിട്ടിയത്. അതൊക്കെ അമ്മ വഴിയെ മനസ്സിലാക്കും. നീ എന്തൊക്കെയായി പറയുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താണെന്ന് വെച്ചാൽ തെളിച്ച് പറയാൻ പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, തെളിച്ച് പറയാനായിട്ടില്ല, കുറച്ച് തെളിവുകളുടെ ആവശ്യം കൂടിയുണ്ട്. അതിനുശേഷം എല്ലാവരോടും എല്ലാ സത്യങ്ങളും തുറന്നു പറയും. അതുവരെ എനിക്ക് മേഘേട്ടൻ്റെ വീട്ടിൽ പിടിച്ചു നിന്നേ മതിയാകൂ. അതെല്ലാം കേട്ടിട്ട് ഒന്നും അറിയാതെ അന്താളിച്ച് നിൽക്കുന്നുണ്ട് ദുർഗാമ്മ. എന്തായാലും ഉണ്ണിയേട്ടനും കൂടി അറിഞ്ഞിട്ടാണോ ഇത്രയും വലിയ ക്രൂരത കണ്ണേട്ടനോട് ചെയ്തതെന്നൊക്കെ മഞ്ജു ചോദിക്കുന്നത് കേട്ടിട്ട് ദുർഗാമ്മ ചോദിക്കുന്നു, മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും അന്ത്യം കാണാൻ മറ്റാരേക്കായും കൂടുതൽ ആഗ്രഹിച്ചത് നീയും കൂടി അല്ലായിരുന്നോ? കണ്ണൻ്റെ വിവാഹത്തിന് മുമ്പ് നിനക്ക് കണ്ണൻ എന്ന് പറഞ്ഞ ജീവനായിരുന്നു, അതെനിക്കും അറിയാം. പക്ഷേ mahalekshmi എന്ന് അവൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു അന്ന് മുതൽ നിങ്ങൾ തമ്മിൽ ബദ്ധശത്രുക്കളായിരുന്നു. അവൻ്റെ മരണം മറ്റാരേക്കായും ആഗ്രഹിച്ചത് നീ തന്നെയായിരുന്നു. കഴിഞ്ഞ തവണ തന്നെ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ മേഘനാഥൻ ശക്തി എന്ന് പറയുന്നൊരു ഗുണ്ടയെ പറഞ്ഞു വിട്ടു എങ്കിലും കാര്യം നടക്കാത്തതിനെ തുടർന്ന് നിനക്ക് എന്തുമാത്രം വിഷമമുണ്ടായെന്ന് മറ്റാരേക്കായും എനിക്കറിയാം. അങ്ങനെയുള്ള നിനക്ക് ഇത്രയും വലിയ മാറ്റം എങ്ങനുണ്ടായെന്നാണ് ഞാൻ വിചാരിക്കുന്നേ. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, ഒരു മനുഷ്യന് മാറ്റം ഉണ്ടാകാൻ വലിയ താമസമൊന്നും വേണ്ടമ്മേ. അവരുടെ ജീവിത സാഹചര്യങ്ങളാണ് അവരെ പല സത്യങ്ങളും മനസ്സിലാക്കിക്കുന്നേ. ഞാനിപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. സ്വത്തിലും പണത്തിലും ഒന്നുമല്ല കാര്യം. മനുഷ്യനെ മനസ്സിലാക്കാൻ സാധിക്കുന്ന സ്നേഹമുള്ള മനുഷ്യരിൽ തന്നെയാണ് അർത്ഥമുള്ളതെന്നുള്ള വലിയ സത്യം ഞാൻ പഠിച്ചു. സീമന്തിനി അമ്മായി ഇപ്പോഴും നിന്നെ ശല്യം ചെയ്യാറുണ്ടോ സ്വർണവും പണവും കൊണ്ടുവരാത്തതിൻ്റെ പേരിൽ? ഇനി അതിൻ്റെ ഒന്നും വിഷമം എൻ്റെ മോക്ക് അനുഭവിക്കേണ്ടി വരത്തില്ല. എന്തായാലും mahalekshmi എന്ന് പറയുന്ന ശല്യം തീർന്നു. അധികം താമസിക്കാതെ തന്നെ അവൻ്റെ സ്വഭാവം പഴയ പോലെ ആകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിനക്ക് പൊന്നുകൊണ്ട് മൂടി കല്യാണം നടത്തണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. മിനിമം ഒരു അഞ്ഞൂറ്റൊന്ന് പവനെങ്കിലും നിൻ്റെ ദേഹത്ത് കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ കരുണമോളുടെ ദാനത്തിലും എൻ്റെ പഴയ സ്വർണത്തിലുമാണ് നിൻ്റെ കല്യാണം നടത്തി വിടേണ്ടി വന്നത്. എന്തായാലും ഇനി അതെല്ലാം മാറും. ഉറപ്പായിട്ടും നിനക്ക് തരാനുള്ള സ്വർണവും പണവും എല്ലാം കണ്ണമ്മോൻ തന്നെ തന്നോളും. അതുകൊണ്ട് നീ ആ കാര്യത്തിൽ വിഷമിക്കേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ ശരിക്കും സന്തോഷിക്കേണ്ട സമയമാണ്.
അമ്മ കാര്യങ്ങളെല്ലാം എത്ര നിസ്സാരമായിട്ടാണ് പറഞ്ഞു തള്ളിയത്. കണ്ണേട്ടൻ ഇതൊക്കെ അറിയുമ്പം നമ്മളെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഉറപ്പായിട്ടും കണ്ണേട്ടൻ ഇതിൻ്റെ പിന്നിലെ സത്യം കണ്ടുപിടിക്കാൻ പോകും. അത് നമുക്ക് തന്നെ വിനയായി മാറുകയും ചെയ്യും. ഒരിക്കലും ഇല്ല മോളെ, എല്ലാ പഴുതുകളും അടച്ചിട്ടാണ് കാര്യങ്ങൾ നടത്ത നടപ്പാക്കിയതെന്നുള്ള കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിരുന്നുവല്ലോ. അവൾ ആ സുരേഷ് എന്ന് പറയുന്ന ഡ്രൈവറോടൊപ്പം ഒളിച്ചോടി പോയെന്നുള്ള കഥ തന്നെ വരുത്തി തീർക്കും. സുരേഷ് എന്ന് പറയുന്ന ഡ്രൈവറെ മേഘനാഥൻ്റെ ഗുണ്ടകളാണ് ഇപ്പോൾ പിടിച്ചു വച്ചിരിക്കുന്നത്. ഉടനെയൊന്നും അവനെ പുറത്തു വിടത്തുമില്ല. mahalekshmiയുടെ ഡെഡ് ബോഡിയോ ഒന്നും കിട്ടാത്ത സ്ഥിതിക്ക് ഒരിക്കലും നമ്മളിലേക്ക് അന്വേഷണം പോലും നീങ്ങത്തില്ല. എൻ്റെ മോളുടെ വിവാഹത്തിന് വിവാഹ സമ്മാനമായിട്ട് ഒന്നും കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമം എൻ്റെ മനസ്സിനെ അലട്ടിയിരുന്നു. എന്തായാലും അധികം താമസിക്കാതെ തന്നെ ആ പരാതി അങ്ങ് തീർക്കാനാകും. അന്നേരം മഞ്ജു പറയുന്നു, സ്വർണം കുറഞ്ഞു പോയതിൻ്റെ പേരിൽ ആ കല്യാണം അങ്ങ് മുടങ്ങുന്നെങ്കിൽ മുടങ്ങിക്കോട്ടായിരുന്നു. എന്ത് പറയാനാ, എൻ്റെ തലയിലെഴുത്ത് ഇതായിപ്പോയി. അതുകൊണ്ട് നടക്കാനുള്ളത് എപ്പോഴായാലും നടന്നിരിക്കുമല്ലോ. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? സീമന്തിനി അമ്മായി നിന്നോട് മോശമായി പെരുമാറുന്നുണ്ടെങ്കിലും മേഘനാഥൻ നിന്നെ പൊന്നുപോലല്ലേ നോക്കുന്നത്. പിന്നെ എന്തിൻ്റെ പരാതിയാണ് നിനക്കുള്ളത്? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ആ ഫോട്ടോ ആരോ നിന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അയച്ചു തന്നതാ. മാത്രമല്ല മേഘനാഥൻ ഇന്നാൾക്ക് വന്നപ്പോഴും പറഞ്ഞിരുന്നു നിന്നെ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെന്ന്. നിന്റെ സംസാരത്തിലും പ്രവൃത്തിയിലും എനിക്കും അത് തോന്നിക്കുന്നുണ്ട്. മാത്രമല്ല കണ്ണനെയും mahalekshmiയും കണ്ണിന് മുന്നിൽ കണ്ടുകൂടാത്ത നിനക്ക് അവരോടൊരു സ്നേഹമൊക്കെ കാണിക്കുന്നല്ലോ. സത്യങ്ങൾ മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി. അത് മനസ്സിലാക്കിയപ്പോഴാണ് കണ്ണേട്ടനും mahalekshmi ഏട്ടത്തിയും എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കിയത്. അധികം താമസിക്കാതെ തന്നെ ആ സത്യങ്ങൾ അമ്മയ്ക്കും മനസ്സിലാകും. ഞാനവരെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും അതൊന്നും മനസ്സിൽ വെക്കാതെ എനിക്കൊരപകടം ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കി അത് തിരുത്താൻ ശ്രമിച്ചവരാണ് അവർ. അങ്ങനെയുള്ള അവരെയാണ് നമ്മളിപ്പം ദ്രോഹിക്കുന്നത്. അതമ്മ മറക്കണ്ട. അധികം താമസിക്കാതെ അമ്മയ്ക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാകും. ആ നിമിഷം അമ്മയും എന്നെ പോലെ പശ്ചാത്തപിക്കും. മഞ്ജുവിൻ്റെ മാറ്റം വിശ്വസിക്കാനാകാതെ നിൽക്കുന്നുണ്ട് ദുർഗാമ്മ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.